തൃശ്ശൂരിൽ നിന്ന് സങ്കടപ്പെടുത്തുന്ന മറ്റൊരു റിപ്പോർട്ട് കൂടി വരുന്നുണ്ട്. തൃശ്ശൂർ കടവല്ലൂരിൽ കണ്ടെയ്നർ ലോറി തട്ടി മരക്കൊമ്പൊടിഞ്ഞ് കാറിനുള്ളിലേക്ക് വീണ യുവതിക്ക് ദാരുണാന്ത്യം. പെരുമ്പറമ്പ് സ്വദേശി ആതിരയാണ് മരിച്ചത്. ഒപ്പമുണ്ടായിരുന്ന യുവാവിന് പരിക്കേൽക്കുകയും ചെയ്തു. സൂരജ് സജി വിവരങ്ങൾ നൽകും തൃശ്ശൂരിൽ നിന്ന്. സൂരജ്, എന്താണ് സംഭവിച്ചത്? വിവരങ്ങൾ എന്തൊക്കെയാണ്?
വിജയകുമാർ, ഇന്ന് 7:15 കൂടിയാണ് ഈ കടവല്ലൂരിൽ ഈ വാഹനാപകടം ഉണ്ടാകുന്നത്. ഒരു കണ്ടെയ്നർ ലോറി ഈ കാറിന് മുന്നിലൂടെ പോവുകയായിരുന്നു. ഈ താഴ്ന്നു നിൽക്കുന്ന ഒരു മരത്തിന്റെ കൊമ്പിൽ ഈ കണ്ടെയ്നർ ലോറിയുടെ മുകൾ ഭാഗം തട്ടുന്നു. ഈ കണ്ടെയ്നർ ലോറി പാസ് ചെയ്ത് പോയതിന് തൊട്ടു പിന്നാലെ ആ മരച്ചില്ല ഒടിഞ്ഞ് തൊട്ടു പുറകെ വന്ന കാറിന്റെ ഗ്ലാസ്സിലേക്ക് ഈ തറച്ചു കയറുകയായിരുന്നു. അത് ഈ യുവതിയുടെ വയറും നെഞ്ചും വരുന്ന ഭാഗത്താണ് ഈ മരക്കൊമ്പ് വന്ന് തറച്ചിരുന്നത്. ഒപ്പമുണ്ടായിരുന്ന യാത്രക്കാരനും പരിക്കേറ്റു. പിന്നീട് ഫയർഫോഴ്സ് എത്തി ഈ മരക്കൊമ്പ് മുറിച്ചു മാറ്റി ഇവരെ പുറത്തേക്കെടുത്തപ്പോഴേക്കും 27-കാരിയായിട്ടുള്ള ആതിര മരിച്ചിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. ഈ അപകടത്തിൽ പരിക്കേറ്റ വാഹനം ഓടിച്ച ആളെ ഇപ്പോൾ ഈ ആശുപത്രിയിലേക്ക്, സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. ഒപ്പമുണ്ടായിരുന്ന യാത്രക്കാരന്റെ പരിക്കും സാരമുള്ളതാണ് എന്നുള്ളത് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും ഏറെ നേരം പിന്നീട് ഈ കടവല്ലൂരിലെ ഗതാഗതം അടക്കം തടസ്സപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. പോലീസ് അടക്കം എത്തിയാണ് പിന്നീട് ഈ ഗതാഗതം പൂർണ്ണ തോതിലേക്ക് ആക്കിയത്. എന്തായാലും ഏറെ സങ്കടപ്പെടുത്തുന്ന ആ ഒരു അപകടമാണ് ഉണ്ടായിരിക്കുന്നത്. കാരണം ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്താണ് ഈ മരച്ചില്ല ഒടിഞ്ഞ് ഈ കാറിന്റെ ഗ്ലാസ്സിലൂടെ അകത്തേക്ക് കയറി വരുന്നതും പിന്നീട് ഈ യുവതിക്ക് ജീവൻ നഷ്ടപ്പെടുന്നതിലേക്ക് അടക്കം നയിച്ചിരിക്കുന്നത്. വിജയകുമാർ,
കണ്ടെയ്നർ ലോറി ഒരു മരക്കൊമ്പിൽ തട്ടുന്നു, അത് ഒടിഞ്ഞ് കാറിനുള്ളിലേക്ക് വീഴുന്നു, അത് ശരീരത്ത് കയറി ഒരു യുവതിക്ക് ദാരുണാന്ത്യം. ഒരു അസാധാരണം. നമ്മൾ ഒരുപക്ഷെ ഇങ്ങനെയൊക്കെ അപകടങ്ങൾ സംഭവിക്കുന്ന ഓരോരോ വഴികളെന്നല്ല നമ്മൾ എന്താണ് പറയുക. പെരുമ്പറമ്പ് സ്വദേശി ആതിരയാണ് മരിച്ചതൊപ്പമുണ്ടായിരുന്ന യുവാവിന് പരിക്കേറ്റു. സൂരജ്, ആ പരിക്കേറ്റ യുവാവിന്റെ അവസ്ഥ എന്താണ്?
വിജയകുമാർ, ഈ യുവാവിന്റെയും പരിക്ക് സാരമുള്ളതാണ് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. കാരണം ഇത് വലിയ ശിഖരമാണ്. ആ ശിഖരം ഒടിഞ്ഞ് ഈ കാറിന്റെ അകത്തേക്ക് വരികയായിരുന്നു. അതോടുകൂടി ആ യുവതിയുടെ ഭാഗത്ത്, അതായത് ഈ നെഞ്ചിനും വയറിനും ഇടയിലാണ് ആ ഇടിച്ച് കയറിയത് എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഇവരെ പുറത്തേക്കെടുക്കാൻ കഴിഞ്ഞിരുന്നില്ല, നാട്ടുകാർക്ക് പോലും ആദ്യഘട്ടത്തിൽ പുറത്തേക്കെടുക്കാൻ കഴിഞ്ഞിരുന്നില്ല എന്ന് പറയുമ്പോൾ ഇവരുടെ ശരീരത്തിൽ ആ മരച്ചില്ല തറച്ച് കയറിയിരുന്നു. ഈ ഫയർഫോഴ്സ് എത്തി അതിന്റെ ചില ഭാഗങ്ങൾ മുറിച്ചു മാറ്റിയതിന് ശേഷമാണ് ഈ സീറ്റടക്കം പിന്നോട്ട് മാറ്റിയാണ് ഇരുവരെയും പുറത്തെടുത്തത്.
ശരി
പക്ഷേ ആ സമയം തന്നെ തൽക്ഷണം തന്നെ ഈ ആതിര അവിടെ വെച്ച് മരിച്ചിരുന്നു. ഒപ്പമുണ്ടായിരുന്ന ഈ പരിക്കേറ്റ യുവാവിനെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്.
ശരി
പക്ഷെ അദ്ദേഹത്തിന്റെ ആരോഗ്യനിലയും ഗുരുതരമായി തന്നെ തുടരുകയാണ്. അദ്ദേഹം ഉള്ളത് പെരുമ്പിലാവിലെ ഒരു സ്വകാര്യ ആശുപത്രിയിലാണ്. എന്തായാലും.
ശരി സൂരജ്, അദ്ദേഹത്തിനും കാര്യമായ പരിക്കുണ്ട്, ഗുരുതരമായ പരിക്കുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.